നമസ്കാരം വെനീസ് വെനീസ്റ്റ്യൂട്ടർമിന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തത് നമ്മുടെ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ഈ കോളേജിൽ നമസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം ഒരുപാട് വാർത്തകൾ ഇപ്പം സോഷ്യൽ മീഡിയയിലും ദൃശ്യ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട് കാരണം ഇന്നലെ ഈ ഒരു വാർത്ത നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും കാണിച്ചില്ല ആകെ കാണിച്ചത് നമ്മുടെ ചലം ചാനൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത കാണിച്ചത് സത്യത്തിൽ ഇതൊക്കെ ചില സ്പോൺസേഡ് ആയിട്ടുള്ള ചില സംഭവങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത് അതായത് ഈ നിർമ്മല കോളേജിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ അവരുടെ റെസ്റ്റ് റൂമിൽ ഒരു സൈഡിൽ അവർ നമസ്കരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വാർത്ത ഇത്രയധികം ശ്രദ്ധ പേടിച്ചത് ആ വാർത്ത ആദ്യം ഞാൻ കാണുന്നത് ഈ മുസംഗി ഫൈസൽ എന്ന് പറയുന്ന ഒരു വൃത്തിഘട്ട ഒരു ഒന്നാംതരം വേട്ടാവളിയെ ഇവന്റെ ചാനലിനകത്താണ് ആദ്യം ഞാൻ ഇത് കാണുന്നത് കാരണം ഇത് കേരളത്തിൽ വലിയ അപകടം ഉണ്ടാക്കാൻ പോകുന്നു കോളേജിൽ നമസ്കരിച്ചു അത് നമസ്കരിച്ച് ചോദ്യം ചെയ്ത അധ്യാപകനെ കരാവോ ചെയ്തു അവിടെ ക്ലാസ് മുറിയിൽ നമസ്കരിക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം എന്ന തരത്തിൽ അവിടുത്തെ കുട്ടികളെല്ലാം കൂടെ സമരം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വേട്ടാവളിയൻ ഇവന്റെ ഈ പറയുന്ന ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത് അതിനുശേഷം പല ഓൺലൈൻ മാധ്യമങ്ങളും അതായത് നമ്മുടെ ഈ മലനാടനെ പോലുള്ള ആൾക്കാർ വരെ ഇതിനെ കുറിച്ചിട്ട് വാർത്ത ചെയ്തിട്ടുണ്ട് ഇന്നലെ ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ ഫസൽ കാലാട്ടം എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന് ആ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇവനെ വിളിക്കുന്നുണ്ട് കാരണം നിങ്ങൾക്ക് ഇത് എവിടുന്നാണ് ഈ വാർത്ത കിട്ടിയത് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ പറയുന്ന ഒരു കാര്യം അത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ അത്തരത്തിലൊരു വാർത്ത ഞാൻ കണ്ടു കാരണം ഇവൻ ചെയ്തതിന് ശേഷം ഇപ്പോഴും പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും ഈ ഒരു വാർത്ത ചെയ്തിട്ടില്ല കാരണം അത് അത്രത്തോളം വലിയൊരു വിഷയമാക്കി എടുക്കേണ്ട ഒരു കാര്യമല്ല കാരണം സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് അവിടെ അവരുടെ മതപ്രകാരമായിട്ടുള്ള ആ ഒരു വിശ്വാസം മറ്റാർക്കും ഒരു ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ അവിടെ നമസ്കരിച്ച സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ അപ്പം അവർ ഇതിനു മുമ്പും അവിടെ നമസ്കരിച്ചിട്ടുണ്ട് അന്നൊന്നും ഒരു പ്രശ്നവും ഈ പറയുന്ന മാനേജ്മെന്റിനോ അല്ലെങ്കിൽ അവർ ആർക്കോ ഇല്ലാന്ന് അപ്പം ഒരു വിവാദം വിവാദമുണ്ടാക്കാനും അല്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ചില ശക്തികൾ കളിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്തയുമായിട്ട് വന്നത് പക്ഷെ ആ വാർത്ത ഇവിടുത്തെ വലിയ മാധ്യമങ്ങളോ ും സംരക്ഷണം ചെയ്യാത്തത് കൊണ്ട് അത് ചീറ്റിപ്പോകുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ ഇവൻ അതിൽ നിന്ന് പിടി വിട്ടില്ല എന്നുള്ളതാണ് ഇവൻ ഇതിനെ കുറിച്ചിട്ട് ഇന്നലെ തന്നെ രണ്ടു മൂന്ന് വാർത്തകൾ ഇങ്ങനെ നിരന്തരം ചെയ്തു അപ്പൊ ഈ അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ പറയുന്ന വേട്ടാവളിയെ വിളിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് അടക്കം അവനിപ്പോ അത് വലിയ ഒരു ആന കാര്യമായിട്ട് ഇവന്റെ ചാനലിനകത്ത് ഇപ്പം കൊണ്ടിട്ടിട്ടുണ്ട് നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കുക നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ദിനം പ്രതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യവുമായിട്ട് പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ചില പ്രത്യേക ആളുകൾ ഇപ്പോ രംഗത്ത് വന്നിട്ടുണ്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു വാർത്ത കണ്ട ഭാവം പോലുമില്ല ഈ ഒരു ഒരുപോയ നിർമ്മല കോളേജില് കുറച്ച് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിന് പ്രധാന അധ്യാപകരെ ഉപരോധിച്ച് സമരം തുടങ്ങിയിട്ടുണ്ട് മണിക്കൂറുകളോളമാണ് പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചത് ആ വിദ്യാർത്ഥികളുടെ പറയുന്നത് ആ ക്യാമ്പസിൽ സ്ഥലം ക്ലാസ് എവിടെയെങ്കിലും ഒക്കെ അവർക്ക് നിഷ്കരിക്കാനുള്ള വീഡിയോ നിർമ്മല കോളേജിന്റെ ആ പറഞ്ഞു ആ അത് ചേട്ടനെ പറ്റി അറിഞ്ഞു ചാനൽസിൽ എല്ലാ ന്യൂസ് ചാനലുകളിലും വന്നിട്ടുണ്ടായിരുന്നു അതിന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഞാൻ അവിടെ റിപ്പോർട്ട് ആ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഈ വിദ്യാർത്ഥി ഒരു ക്ലാസ്സിലല്ല നിസ്കരിച്ചേക്കണത് ഓക്കെ പെൺകുട്ടികൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് റൂമുണ്ട് അവിടെ ചൂടും അച്ചുവാരിയും ചപ്പ് ചവറുകൾ തേക്കുന്ന ഒരു പേപ്പർ വിരിച്ച് അവിടെ നിസ്കരിക്കുന്നതിനൊണ്ട് പ്രശ്നമാണ് അവിടെ ഉള്ളത് അല്ല ഞാനൊരു ഞാനൊക്കെ ഒരു ക്രിസ്ത്യൻ കോളേജിൽ ഞാൻ പറഞ്ഞു കേൾക്കണം അങ്ങനാണെങ്കിലും ഞാൻ സംസാരിക്കുന്നത് ഞാൻ ഗവൺമെന്റ് കോളേജിൽ ഞാനൊരിക്കും കാര്യങ്ങളൊക്കെ പെട്ട് ഈ ക്രിസ്ത്യൻ കോളേജ് രീതിയിൽ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് ഈ പറയുന്ന നമ്മളെ കൂടെ ഉള്ള കുട്ടികൾക്കും എല്ലാവർക്കും ഈ റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അവിടെ ഒന്നും ആരും നിസ്കരിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാറില്ലാന്ന് സമയത്ത് ശല്യണ്ടോ ഇല്ലെന്നുള്ള ഇത് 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 എന്തുകൊണ്ടാണ് നമ്മൾ പുറത്ത് പോയിട്ട് നിസ്കരിക്കണം കാര്യങ്ങൾ പറയുന്ന അറിയുമോ നമ്മൾ ആ ഒരു നിസ്കാരത്തിനും ഒന്നിനും എതിരല്ലാഴ്ച ദിവസം ഒരു ഞങ്ങൾക്ക് ഒരു തേർഡ് നമ്മളെ ഓരോരുത്തർ മാനേജ്മെന്റ് അനുസരിച്ചാണല്ലോ ഈ കാര്യങ്ങൾ പോകുന്നത് ക്യാമ്പസുകളിലൊക്കെ എല്ലാ ക്യാമ്പസുകളിലും അതിൻ്റെതായ നിയമങ്ങളുണ്ടാവും കഴിഞ്ഞ ദിവസം ഒന്നും നിങ്ങളൊന്നും ല്ലോട്ടി അതിന്റെ സുഹൃത്താണ് ആ സുഹൃത്ത് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോ പ്രശ്നം ഇങ്ങനെ അവിടെ നിസ്കരിക്കാറുണ്ട് അവര് കൃത്യമായിട്ട് നിസ്കരിക്കണമെന്നില്ല ഞാൻ നിസ്കസിക്കുന്നവരുണ്ട് അവിടെ നിസ്കരിക്കുന്നവരാ അവരവിടെ നിസ്കരിക്കാറുണ്ട് ചേട്ടാ പറയണ ആഴ്ചയായുള്ളൂ അവര് അവിടെ വന്ന് ഇവിടെ പറ്റൂല എന്താ ഒരു ഉപദ്രവം ഒരു മൂലയ്ക്ക് ആ ഒരു വ്യക്തിക്കോ ഒരു സ്റ്റുഡന്റിനോ അവിടെ ഒരു ശശുവിനെ ശേഷം ഒരു കേസ് പറയട്ടെ കേട്ടാ നിനക്ക് ആവിടെ വേണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല അത് അവിടെ കടിഞ്ഞു കൂടി പുള്ളേര് ചുമ്മാ പോലെ നിസ്കാരം പോലെ അതൊന്നും അവർ നടക്കൂലാന്ന് എനിക്കറിയാം അത് ക്രിസ്ത്യൻ മാനേജേഴ്സ് ആണ് കോളേജാണ് അവിടെ നിസ്കാരം പോയി നടക്കൂലെന്ന് പറയാം ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അത് ചുമ്മാ പാടുകൊണ്ടിരിക്കുക നിങ്ങളൊക്കെ ഓരോ വീഡിയോ അതിന്റെ പേരിലൊക്കെ കൊച്ചിന്റെ വീട്ടിലേക്ക് ആ ഒരു കുട്ടിയെ ആത്മഹത്യ ചെയ്തതെന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നോ ഒരു റീൽസ് ഒക്കെ അതുപോലെ ഇത് നാടായാലും ആർക്കറിയാം ഇത് നിങ്ങൾ പറയുന്നത് ഫുൾ തിരിഞ്ഞാണ് വന്നേക്കുന്നത് നാളെ തിങ്കളാഴ്ച വാ എന്നിട്ട് ഒരു ഏതെങ്കിലും ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുക ഏതെങ്കിലും അടുത്ത് ചോദിക്കാനാ പറഞ്ഞത് മൂവായിരം പിള്ളേർ പഠിക്കുന്ന കോളേജ് ആണ് ഒരു കുട്ടിയെങ്കിലും അതിനെതിരായിട്ട് പറയുമെങ്കിൽ പറഞ്ഞിട്ട് എതിര് പറയാത്തതിലുള്ള വിഷയം അവിടെ നിസ്കരിക്കാനുള്ള പോയിട്ട് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട് അതില് രണ്ട് പുള്ളേരും അവിടെ ഒരു പരാതിയോ ഒന്നും ഇല്ല പഠിക്കുന്ന സ്റ്റുഡന്റാ കഞ്ചാവ് വിൽപ്പന ഉണ്ട് അങ്ങനത്തെ കൊറേ പരിപാടികൾ പെണ്ണുങ്ങള് ആ പിള്ളേർ അവിടെ നിന്ന് പല പരിപാടിയുണ്ട് അതൊന്നും ഇല്ലാത്തവരും മൂലയ്ക്കു പേർക്ക് ഉപദ്രവം ഇല്ലാണ്ട് അവിടെ പ്രാർത്ഥിക്കുന്നതാണോ തെറ്റ് അല്ലല്ല എല്ലാം തെറ്റാണ് എൽ പറയുന്നുണ്ട് ക്ലാസ്സിൽ നിസ്കരിച്ചു അതിന് എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങൾ തെറി വിളിച്ച് നടക്കുന്ന ഒരാൾ എന്ത് തെളിവ് തന്നാലും ഞാനത് അങ്ങനെ വിശ്വസിക്കും നിങ്ങൾ അയച്ചു തരും ആ അതെ നിങ്ങൾ തോന്നുന്നു വിളിച്ചു പറയുക ക്യാഷ് നിനക്കൊക്കെ അനുകൂലമായിട്ട് നാല് വീഡിയോ ചെയ്താൽ മതി മനസ്സിലായില്ലേ നിനക്കൊക്കെ അനുകൂലമായിട്ട് നാല് വീഡിയോ ചെയ്താൽ എത്ര ക്യാഷും താനൊക്കെ തരും നിന്റെ തെറി കേട്ടാൽ തന്നെ ബോധമുള്ള ആൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ വളരെ കൃത്യമായിട്ട് തെളിവ് തയ്താണ് ഞാൻ വീഡിയോ ചെയ്യുന്ന ഓരോന്നും ചെയ്യാറുള്ളത് പക്ഷേങ്കിലത് അംഗീകരിക്കാം ഓക്കെ നിങ്ങൾ കേട്ടില്ലേ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിർമ്മല കോളേജിലെ നിസ്താര വിഷയവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം എന്നെ ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചിട്ടുണ്ട് ഈ ഒരു വോയിസ് റെക്കോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ നില ഫോൺ അറ്റൻഡ് ചെയ്യാനും സംസാരിക്കാനുമുള്ള ഉള്ളൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും രീതിയിൽ അവർ ചെയ്ത കാര്യം ശരിയാണെന്ന് നമ്മളെ ബോധിപ്പിക്കാൻ സാധിക്കുമോ എന്ന് കരുതി തന്നെയാ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് പക്ഷേ നമുക്ക് ഈ ഒരു വോയിസ് റെക്കോർഡ് കേട്ടതോട് കൂടിയിട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കോളേജിലെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തന്നെയാണ് ഹൺഡ്രഡ് പെർസെന്റേജ് ശരി എന്നുള്ളത് തന്നെയാണ് ഇവർ സംഖികകളിലും കൃസംഖികളുടെയൊക്കെ അച്ചാരം വാങ്ങിച്ചിട്ട് ഈ ചാനലിനകത്ത് ഇരുന്നുണ്ട് ഊരത്തെമ്മാടിത്തരം പറയുന്ന പരമ ഊളയാണ് നീ എന്നുള്ളത് കേരളത്തിൽ ആർക്കും അറിയാതെ എന്തായാലും അതേ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ ഒരു വിഷയം വന്നതിന് ശേഷം എന്നെ വിളിച്ചിട്ട് സംസാരിക്കുന്ന രീതിയാണ് ആ വോയിസ് ആണ് നമ്മൾ കേട്ടത് അതിനകത്ത് എന്ത് തെറിയാണ് ഈ പറയുന്ന വിദ്യാർത്ഥി വിളിക്കുന്നത് അപ്പം ഇവനെ പോലുള്ള പരമനാറികൾ ഈ സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാനും ഭിന്നിപ്പുണ്ടാക്കാനും വേണ്ടി ഇതുപോലെ ഈ യുപന്മാരുടെ നിന്നൊക്കെ അച്ചാരം മേടിച്ചിട്ട് ഇതുപോലുള്ള ചില തെമ്മാടിത്തരങ്ങൾ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നു പറയുമ്പോൾ അതിനെയൊക്കെ നിയന്ത്രിക്കേണ്ടത് അത് അനിവാര്യം തന്നെയാണ് ഇല്ലെങ്കിൽ ഇത് വലിയൊരു അപകടത്തിലേക്കാണ് പോകാൻ പോകുന്നത് കാരണം ഇത്തരത്തിൽ ഇത് വലിയൊരു വിഷയമാക്കി എടുക്കേണ്ട ഒരു ഒരു സംഭവം അല്ല കാരണം സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ നൂറോളം പേർക്ക് അവിടെ എന്ത് വേണേലും ചെയ്യാനുള്ള സൗകര്യം ഉള്ളിടത്ത് ഏതോ ഒരു മൂലയ്ക്ക് അവർ മാറിയുന്നുണ്ട് അവരുടെ വിശ്വാസം വിശ്വാസത്തിന്റെ ഭാഗമായ നിസ്കരിച്ചു അതിന്റെ പേരിലാണ് ഈ പറയുന്ന അച്ഛൻ അവിടെ വന്നിട്ട് അത് തടഞ്ഞതും തടഞ്ഞപ്പോഴത്തേക്കും അതിനെ ചൊല്ലി ചൊല്ലിതർക്കമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് നടന്നിരിക്കുന്നത് എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇത്തരത്തിൽ കാശുണ്ടാക്കുന്നതും നല്ലത് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് ഇവനിക്കൊക്കെ നല്ലതെന്നെ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ ഇപ്പൊ ചലം ചാനലും മലന്തുപ്പി ചാനലും ഇതുപോലുള്ള ചില സെപ്റ്റി ടാങ്കിലെ വൃത്തികെട്ട നാറികളാണ് ഈ നമ്മുടെ സമൂഹത്തിന് തന്നെ അപമാനം അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നാശം വിതയ്ക്കുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കേട്ട ഈ ഒരു വോയിസ് ക്ലിപ്പ് അത് അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂണ്ടിക്കാണി കാരണം വിദ്യാലയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവിടെ വിദ്യാഭ്യസിക്കാൻ വേണ്ടിയുള്ളതാണ് അവിടെ ഒരു മത ഒരു മതത്തിൻ്റെയും മതപരമായിട്ടുള്ള ആചാരങ്ങൾ നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെയും ഒരു നിഗമനം പക്ഷേ ഈ രണ്ട് കൊല്ലമായിട്ട് നടക്കാത്ത ഒരു സംഭവം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പൊക്കിക്കൊണ്ട് ഇതുപോലുള്ള ചില വൃത്തികെട്ട പ്ലാറ്റ്ഫോമിലൂടെ വന്നതിൻ്റെ ഉദ്ദേശ ശുദ്ധിയെയാണ് ഞാനത് ചോദ്യം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു വാർത്ത ഇതുപോലുള്ള ചില ആൾക്കാർക്ക് കൊടുത്തത് എന്നുള്ളതാണ് കാരണം ഇപ്പം പറയുന്നത് ദൃശ്യമാധ്യമങ്ങളിൽ വന്നപ്പോഴാണ് ഞാൻ ആ വാർത്ത ചെയ്യുന്നത് പക്ഷേ ഈ ഒരു വാർത്ത ആദ്യം വന്നത് ഈ നാറിയിട ഈ പറയുന്ന സെപ്റ്റി ടാങ്കിലൂടെയാണ് എന്ന് ഞാൻ പറയുന്നത് അതിനുശേഷമാണ് നമ്മുടെ മലനാടൻ പോലും ഇത്തരത്തിലുള്ള വാർത്തകൾ ചെയ്തതെന്ന് ചെയ്തതായിട്ട് ഞാൻ കണ്ടത് എന്തായാലും വീഡിയോ വീഡിയോമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ വരയ്ക്കാം മറ്റൊരു വീഡിയോയിൽ കാണാം നിങ്ങളുടെ സ്വന്തം